ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് പാഠം പത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഒന്ന്, ക്രിയകളെക്കുറിച്ചൊന്ന് അറിയണം. മറ്റൊന്ന്, ലമീർ മുൻഫസിലും ലമീർ മുത്തസിലും അറിയണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആദ്യം നമുക്ക് ക്രിയകളിലേക്ക് പോകാം. നമ്മൾ പഠിച്ചു കഴിഞ്ഞു ജുംല മുഫീദ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ആശയം ലഭിക്കുന്ന വാക്യത്തിനാണ് ജുംല മുഫീദ, പ്രയോജനകരമായ വാക്യം, അതാണ് ജുംല മുഫീദ എന്ന് നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ പഠിച്ചു ജുംല മുഫീദ രണ്ട് ഇനങ്ങളാണ്, ജുംല ഇസ്മിയും ജുംല ഫീലിയും. അതിൽ ജുംല ഇസ്മിയ നമ്മൾ കുറച്ചൊക്കെ പഠിച്ചു. ഇസ്മ കൊണ്ട് ആരംഭിക്കുന്ന ജുംലക്കാണ് ജുംല ഇസ്മിയ എന്ന് പറയാം. ഇസ്മുകൾ എന്തൊക്കെയെന്ന് പഠിച്ചു കുറച്ചൊക്കെ. ഹാദ, ഹാദിഹി, ദാലിക, തിൽക്ക, ഹുവ, ഇതിനെ കൊണ്ടൊക്കെ തുടങ്ങുന്ന വാക്യം, ഇതൊക്കെ ഇസ്മായോണ്ട് ജുംല ഇസ്മിയ നമ്മൾ പഠിച്ചു. അതേപോലെ അൽ വലതു എന്ന് പറഞ്ഞിട്ട് തുടങ്ങുമ്പോൾ, അത്തബീബു എന്ന് പറഞ്ഞിട്ട് തുടങ്ങുമ്പോൾ, മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുമ്പോൾ, ഫാത്തിമത്തു എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ, ഈ ഇസ്മുകളൊക്കെ തുടങ്ങുമ്പോൾ, വാക്യം തുടങ്ങുമ്പോൾ ആ ആ ജുംലക്കാണ് ജുംല ഇസ്മിയ എന്ന് പറയുക നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ ജുംല ഇസ്മിയക്ക് മുബ്തദയും ഖബറും നിർബന്ധമായിട്ടും വേണമെന്ന് പഠിച്ചു. എന്താണ് മുബ്തദഉൻ, എന്താണ് ഖബറുൻ എന്ന് നമ്മൾ പഠിച്ചു. പിന്നെ ഖബർ അഞ്ചിനങ്ങളുണ്ട് എന്നും അതിൽ മൂന്നിനങ്ങൾ നമ്മൾ പഠിച്ചു. ഒറ്റ വാക്യത്തിൽ വരുന്ന ഖബർ, പിന്നെ ഷിബു ജുംല രണ്ടിനങ്ങൾ, ഹർഫുജർ, ജാറു മജ്റൂർ, ഷിബു ജുംല ഖബറും ലർഫ് ഷിബു ജുംല ഖബറും നമ്മൾ പഠിച്ചു. അങ്ങനെ മൂന്നിനങ്ങൾ ഖബർ നമ്മൾ പഠിച്ചു. ഹർഫ് ജർ, ജാറും മജ്റൂറും ഷിബു ജുംലയാണ്, ലർഫും ഷിബു ജുംലയാണ്. അങ്ങനെ ഷിബു ജുംലയിലെ രണ്ട് ഖബറും ലർഫ് ഖബറും ജാറും മജ്റൂർ ഖബറും പിന്നെ ഒറ്റ വാക്കിൽ വരുന്ന ഖബറും നമ്മൾ പഠിച്ചു. ഇനി രണ്ട് ഖബറും കൂടി ഇൻഷാ അല്ലാഹ് പഠിക്കാനുണ്ട്. അതാണ് ജുംല ഇസ്മിയെക്കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചത്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ജുംല ഫീലിയ. ജുംല ഫീലിയ എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ഇനി അറബി ഭാഷയിൽ ഫിഇൽ ക്രിയകൾ മൂന്നിനങ്ങളാണ്. അൽ ഫീലുൽ മാദി എന്ന് പറഞ്ഞാൽ ഭൂതകാല ക്രിയ, അഥവാ സംഭവം നടന്നു കഴിഞ്ഞു, പാസ്റ്റ് ടെൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. ദഹബ അവൻ പോയി, അപ്പോൾ സംഭവം നടന്നു കഴിഞ്ഞു. കത്തബ അവൻ എഴുതി. ഖറഅ അവൻ വായിച്ചു. അതാണ് അൽ ഫീലുൽ മാദി, ഭൂതകാല ക്രിയ.
പിന്നെ ഉള്ളത് അൽ ഫീലുൽ മുദാരിയാണ്, വർത്തമാന ഭാവികാല ക്രിയ. മലയാളത്തിലും ഇംഗ്ലീഷിലും വർത്തമാനക്രിയ പ്രസൻറ്റ് ടെൻസ് എന്ന് പറയും, ഭാവികാലക്രിയ ഫ്യൂച്ചർ ടെൻസ് എന്ന് പറയും. വർത്തമാനക്രിയ പ്രസൻറ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ സംഭവം ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ. ഭാവികാലക്രിയ ഫ്യൂച്ചർ ടെൻസ് എന്ന് പറഞ്ഞാൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ. ഇൻഷാ അല്ലാ. അറബി ഭാഷയിൽ രണ്ടും വർത്തമാനക്രിയ ഭാവികാലക്രിയ ഇത് രണ്ടും അൽ ഫീലുൽ മുദാരിയാണ്. ഓക്കെ, എന്നാൽ ഇൻഷാ അല്ലാ നമ്മൾ വിശദീകരിച്ച് പഠിക്കും. അപ്പോൾ ദഹബൻ്റെ അവൻ പോയിൻ്റെ വർത്തമാന ഫീലുൽ മുദാരി എന്താ? അത് വർത്തമാനാണെങ്കിൽ യദ്ഹബു, ഭാവിയാണെങ്കിൽ യസ്ഹബു. അവൻ പോകുന്നു, അതായത് സംഭവം നടന്നുകൊണ്ടേയിരിക്കുന്നു, പ്രസൻറ്റ് ടെൻസ് വർത്തമാനകാലക്രിയ. അല്ലെങ്കിൽ ഇൻഷാ അല്ലാ അവൻ പോകും, ഭാവികാലക്രിയ ഫ്യൂച്ചർ ടെൻസ്. അപ്പോൾ അവൻ പോയി അൽ ഫീലുൽ മാദി. അൽ ഫീലുൽ മുദാരിയോ അത് യസ്ഹബു, അത് അവൻ പോകുന്നു എന്നാകാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവൻ പോകും എന്നാകാം ഇൻഷാ അല്ലാ, ഭാവിയിൽ പോകും, പോയിട്ടില്ല. അതുപോലെ കതബ യക്തുബു, നസറ യൻസുറു. നസറ എന്ന് പറഞ്ഞാൽ കതബ എന്ന് പറഞ്ഞാൽ അവൻ എഴുതി, സംഭവം നടന്നു കഴിഞ്ഞു. യക്തുബു അവൻ എഴുതുന്നു അല്ലെങ്കിൽ അവൻ എഴുതും. നസറ അവൻ സഹായിച്ചു. യൻസുറു അവൻ സഹായിക്കുന്നു, അപ്പോൾ സംഭവം നടന്നുകൊണ്ടിരിക്കും, ഇപ്പം നടക്കുകയാണ്. അല്ലെങ്കിൽ യൻസുറു അവൻ സഹായിക്കും, ഭാവിയിൽ അവൻ സഹായിക്കും ഇൻഷാ അല്ലാ. മൂന്നാമത്തത് ഫീലുൽ അംറാണ്, കൽപ്പനാക്രിയ, ഓരോന്ന് കൽപ്പിക്കുന്നത്. അപ്പോൾ ദഹബൻ്റെ ഇദ്ഹബ്, നീ പോക്, ഒരു കൽപ്പനയാണ്, നീ പോക്. കതബൻ്റെ എന്താ? ഉക്തുബ്, നീ എഴുത്. കറഅൻ്റെ എന്താ? ഇക്ര, നീ വായിക്ക്. അപ്പം അതാണ് കൽപ്പനാക്രിയ. അപ്പോൾ അൽ ഫീലുൽ മാദിയുണ്ട്, അൽ ഫീലുൽ മുലാരിയുണ്ട്, ഫീലുൽ അമ്രുണ്ട്. ഫീലുൽ മാദി എന്ന് പറഞ്ഞാൽ അൽ ഫീലുൽ മാദി എന്ന് പറഞ്ഞാൽ ഭൂതകാലക്രിയ, അൽ ഫീലുൽ മുലാരി എന്ന് പറഞ്ഞാൽ വർത്തമാന ഭാവികാലക്രിയ, ഫീലുൽ അമ്ര എന്ന് പറഞ്ഞാൽ കൽപ്പനാക്രിയ. ഇൻഷാ അല്ലാഹ് ഇതെല്ലാം നമ്മൾ വിശദീകരിച്ച് പഠിക്കും. ഇനി അൽ ഫീലുൽ മാദി അഥവാ ഭൂതകാലക്രിയയാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. ഭൂതകാലം എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, പ്രവൃത്തി അല്ലെങ്കിൽ സംഭവം നടന്നു കഴിഞ്ഞു. ഉദാഹരണങ്ങൾ: ഖതബ മുഹമ്മദുൻ, മുഹമ്മദ് എഴുതി, മുഹമ്മദ് എഴുതി കഴിഞ്ഞു, അതാണ് ഖതബ മുഹമ്മദുൻ, മുഹമ്മദ് എഴുതി. ലൈബത്ത് ഫാത്തിമത്തു, ഫാത്തിമ കളിച്ചു.
ദഹബു അവർ പോയി. ഖറജ്തു ഞാൻ പുറപ്പെട്ടു. ദറസ്ന ഞങ്ങൾ പഠിച്ചു. ജറൽ കൽബു നായ ഓടി. അപ്പോൾ ഇതെല്ലാം സംഭവം അല്ലെങ്കിൽ പ്രവൃത്തി നടന്നു കഴിഞ്ഞു. അതാണ് അൽ ഫീലുൽ മാദി, ഭൂതകാല ക്രിയ. അപ്പോൾ മുകളിൽ കൊടുത്ത ഉദാഹരണങ്ങളെല്ലാം കഴിഞ്ഞ കാലത്ത് നടന്ന പ്രവൃത്തികളാണ്. വാക്യം ആരംഭിക്കുന്നത് അറബി വാക്യം ക്രിയ കൊണ്ടാണ്. ഓക്കെ, അറബിയിൽ വാക്യം ആരംഭിക്കുന്നത് ക്രിയ കൊണ്ടാണ്. ഓക്കെ, കത്തബ മുഹമ്മദുൻ. അപ്പോൾ കത്തബ ക്രിയ ഫീല് കൊണ്ടാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണിത് ജുംല ഫീലിയ, ഇസ്മ കൊണ്ടല്ല ആരംഭിച്ചത്. ഓക്കെ, ഇനി മുഹമ്മദ് എഴുതി എന്ന വാക്യത്തിൽ എഴുതി എന്ന ക്രിയ ഉണ്ട് അല്ലേ, കത്തബ. പിന്നെ എഴുതുന്ന വ്യക്തിയും അഥവാ കർത്താവ് അഥവാ മുഹമ്മദും ഉണ്ട്. അപ്പോൾ ക്രിയക്ക് അറബി ഭാഷയിൽ ഫിഅല് എന്നും കർത്താവിന് ഫായില് എന്നും പറയും. അപ്പോൾ കത്തബ മുഹമ്മദുൻ, കത്തബ ഫീല്, മുഹമ്മദുൻ ഫായില്. ഇതേപോലെ ഫീലും ഫായിലും വന്നാൽ ജുംലത്തുൻ ഫീലിയത്തുനാവും. ജുംലത്തുൻ ഫീലിയത്തുൻ. ഫീലും ഫായിലും വന്നാൽ ജുംല ഫീലിയായി, ജുംല മുഫീദിയായി. എന്നാൽ ചില ഫീലുകൾക്ക് മഫൂലും കൂടി ഉണ്ടായാൽ മാത്രമേ ആ വാക്യം ജുംല ഫീലിയ ആവുകയുള്ളൂ. അത് പിന്നീട് പഠിക്കാം ഇൻഷാ അല്ലാ. അത് നമ്മൾ ബുക്ക് ടൂവിലെ വിഷയമാണ്. രണ്ടാമത്തെ പുസ്തകം മദീന ബുക്കിലെ രണ്ടാമത്തെ പുസ്തകത്തിലാണ് ഈ മഫൂലും ബിഹികൾ ഇൻഷാ അല്ലാ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ജുംല മുഫീദ, ജുംല ഫീലിയ. ജുംല ഫീലിയക്ക് ഫീലും ഫായിലും വേണം. ഫീല് ക്രിയ, ഫായിൽ കർത്താവ്. പിന്നെ ഫീല് ക്രിയകൾ മൂന്നിനങ്ങളുണ്ട്. അൽ ഫീലുൽ മാലി, അൽ ഫീലുൽ മുദാരി, ഫീലുൽ അമ്ര. ഇൻഷാ അല്ലാ എല്ലാം വിശദീകരിച്ച് പഠിക്കും. ബാറക്കല്ലാഹു ഫീക്കും.